നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ജനസാഗരത്തിന്റെ നടുവിലൂടെ വി എസിന്റെ അവസാന യാത്ര. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇന്ന് ഉച്ചയ്ക്ക് 2:30-ഓടുകൂടി സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്നും ജനസാഗരത്തിന്റെ നടുവിലൂടെ ജന്മനാടായ ആലപ്പുഴയിലേക്ക് തിരിച്ചു. നാളെ പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരം വലിയ ചുടുകാടിൽ സംസ്കരിക്കും. ഇന്ന് രാവിലെ 9 മുതൽ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് പ്രിയ നേതാവിനെ കാണുവാനും അന്തിമോപചാരം അർപ്പിക്കുവാനുമായി ജനസാഗരമാണ് ഒഴുകിയെത്തിയത്. കണ്ണേ കരളെ വിഎസ്എ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രിയ സഖാവിന് അവർ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്ഥാന പോലീസ് സേന ഗാർഡ് ഓഫ് ഓണർ നൽകി. തുടർന്ന് 2:30-ന് കെഎസ്ആർടിസിയുടെ പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിൽ വി എസിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ജനസാഗരത്തിന്റെ നടുവിലൂടെ ആലപ്പുഴയിലേക്ക് തിരിച്ചു.
സഖാവ് വി എസ് അച്യുതാനന്ദന്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. പുന്നപ്ര വയലാർ സമര പോരാട്ടത്തിൽ തോക്കിന്റെ ബയണറ്റിന് കുത്തേറ്റ ആ കാലുകളുമായി നാടിനു വേണ്ടി 8.5 പതിറ്റാണ്ടുകാലം ഓടി നടന്ന ധീരനായ വിപ്ലവകാരി. ഉയിരുപകുത്തും വിയർപ്പൊഴുക്കിയും നിലകൊണ്ട് നാടിന്റെ കണ്ണും കരളുമായി മാറിയ നേതാവ്, ഇടവേളകളില്ലാത്ത സമരങ്ങളുടെ ഇടിമുഴക്കം സഖാവ് വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞു. എണ്ണമറ്റ സമര പോരാട്ടങ്ങളിലൂടെ, എണ്ണിയാലൊടുങ്ങാത്ത മർദ്ദനങ്ങളിലൂടെ, തോക്കുകൾ നിഴൽ വിരിച്ച പാതയിലൂടെ, മുള്ളുകൾ നിറഞ്ഞ വഴികളിലൂടെ, ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിലൂടെ സഞ്ചരിച്ച് അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ട സമരമുഖങ്ങളിൽ പടനയിച്ച സഖാവ് വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞു. പ്രിയ സഖാവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ളവർ നൽകിയ കണ്ണുനീരിൽ കുതിർന്ന അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നത്. കണ്ണേ കരളേ VS, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് വിളിച്ചുകൊണ്ട് ഒഴുകിയെത്തിയ ജനസാഗരങ്ങൾ നൽകിയ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സഖാവ് VS അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തലസ്ഥാന നഗരിയിലൂടെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അനുപമമായ ത്യാഗവും സഹനവും മൂല്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ സമരമുഖങ്ങളിൽ സൂര്യ തേജസ്സോടെ കേരള സ്നേഹത്തിന്റെയും കരുതലിന്റെയും ജീവിതകാലം മുഴുവൻ പോരാടിയ ധീരനായ വിപ്ലവകാരി സഖാവ് VS Achuthanandan വിട പറഞ്ഞു. പ്രിയ സഖാവിന്റെ സമരവീര്യവും പോരാട്ടവും സമം ചേർന്ന രണ്ടക്ഷരം VS ഇനി അണയാത്ത സമരസൂര്യനായി മനുഷ്യ മനസ്സുകളിൽ ജ്വലിച്ചു നിൽക്കും. അനീതികളോട് സമരസപ്പെടാത്ത മനുഷ്യപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച പാവപ്പെട്ടവന്റെ ജീവിത സമരങ്ങളിൽ മുന്നണി പോരാളിയായ കമ്മ്യൂണിസ്റ്റ് കേരളത്തിന്റെ രക്തപാതകം നൂറ് പിന്നിട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൂറ്റാണ്ടിന്റെ സമരവീര്യം പകർന്നു നൽകിയ VS, നിങ്ങൾക്ക് മരണമില്ല, നിങ്ങൾക്ക് മരണമില്ല. പ്രിയപ്പെട്ട സഖാവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ
രണ്ട് സൈഡും ഒന്ന്
മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്.